മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ മഞ്ജു പത്രോസ് പിന്നീട് മറിമായം എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തെത്തിയത്. ധാരാളം ജനപ്രിയ പരമ്പരകളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരം സിനിമകളിലും ശ്രദ്ധ നേടി. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും മഞ്ജു പങ്കെടുത്തിരുന്നു. എന്നാൽ മഞ്ജു പത്രോസിന്റെ പുതിയ ജീവിതത്തെപ്പറ്റിയുള്ള അവരുടെ വാക്കുകളുടെ ചർച്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മഞ്ജു പത്രോസിന് സ്വന്തമായ ഒരു വീട് വേണമെന്നത്. വളരെ നാളുകളായി വാടക വീടുകളിലായിരുന്നു മഞ്ജു പത്രോസിന്റെ താമസം. അങ്ങനെ അടുത്ത സമയത്താണ് സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. അതിന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഈ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിലാണ് മഞ്ജു പത്രോസ് തന്റെ പുതിയ വീട്ടിലെ ജീവിതത്തെപ്പറ്റി തുറന്ന് സംസാരിച്ചത്. ഇതെനിക്കൊരു പുതിയ ജീവിതം തന്നെയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നീ നിലയിലേക്ക് ഞാൻ എത്തിയത്. ഒരുപാട് സന്തോഷം. വളരെ വർഷങ്ങളായി ഞാൻ വാടക വീടുകളിലാണ് താമസം. ഓരോ വീടുകളിലും താമസമാക്കി കഴിയുമ്പോൾ കുറച്ച് നാൾ അവിടെ കഴിയുമ്പോഴേക്കും സങ്കടമാകും. കാരണം അവിടവുമായി ഇഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴത്തേക്കും അടുത്ത വാടക വീട്ടിലേക്ക് താമസം മാറും. അവിടെ നിന്നും പിന്നെ അടുത്ത വീട്ടിലേക്ക്. അതൊക്കെ വളരെ സങ്കടപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആ ഒരു സങ്കടമില്ല എന്റെ മനസ്സിൽ. എനിക്കിപ്പോൾ സ്വന്തമായൊരു വീടുണ്ട്. അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. പണ്ട് ഞാൻ എന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. അവിടെ എന്റെ ആങ്ങളെയും കുടുംബവും ഉണ്ടായിരുന്നു. ഒരുപാട് പേർ താമസമുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഓരോ മുറി എന്നൊന്നും ഇല്ലായിരുന്നു അവിടെ. എന്റെ മകൻ അവിടെ സ്വന്തമായൊരു റൂം പോലും ഇല്ലായിരുന്നു. അതെന്നെ വളരെയധികം ദുഃഖിപ്പിച്ചു. മഞ്ഞയും വെള്ളയും ആഷും ആണ് വീടിന്റെ കളർ. വീട് തുറന്നു കിടക്കുന്ന ഒരു വീടാണ്. വീടിന്റെ റൂമുകളിൽ മാത്രമേ ചുമരുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഇടങ്ങളിലും ജനാലകളും വാതിലുകളുമാണ്. ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിലും വെട്ടം ധാരാളമായി ലഭിക്കണമെന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. അത് അതുപോലെ തന്നെ സാധിച്ചു. എന്നാൽ ഷൂട്ടിങ്ങിന്റെ തിരക്ക് കാരണം പുതിയ വീട്ടിലേക്ക് പൂർണ്ണമായി താമസം മാറ്റുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും മഞ്ജു പത്രോസ് പറയുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.